പളനി അടിവാരമാണത്. പളനിയുടെ അടിവാരം. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലാണത്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ അതിമനോഹരമായ ഏരിയ അത്. എപ്പോൾ ഞങ്ങൾ വന്നാലും ഇവിടെ താമസിക്കാറുള്ളൂ. കാര്യം ഇവിടെ ഇഷ്ടം പോലെ ഹോട്ടലുകളുണ്ട്. പക്ഷേ ഈ ഒരു ഹോട്ടലിൻ്റെ ഒരു അന്തരീക്ഷം വേറെ ഒരു ഹോട്ടലിനുമില്ല. കണ്ടില്ലേ, ഇതൊക്കെ വലിയ വലിയ ഹോട്ടലുകളാണ്. പക്ഷേ ഇവിടെയൊക്കെ താമസിക്കുമ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് ഫ്രീഡമില്ല, കോമ്പൗണ്ട് ഫെസിലിറ്റി കുറവാണ്. വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന ഫുൾ ഒരു സ്ട്രീറ്റാണത്. കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ ഈ ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് നോക്കി അങ്ങ് പോയേക്കുവാണ്. കണ്ടോ, നല്ല വീതിയിൽ പഴനിയിലേക്ക് വരുന്ന ഭക്തരുടെ വണ്ടികളാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഹോട്ടലിന് മുമ്പ് ഒരു പട്ടി കെട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ഹോട്ടലിൻ്റെ പിന്നെ ശ്രീരാമൻ. ഞങ്ങളുടെ ഹോട്ടലിൻ്റെ മുഖം കണ്ടോ, അതിമനോഹരമായൊരു സായാഹ്നമാണ്.